നമസ്കാരം, ഞാൻ renusudhiയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
Hi hello viewers, welcome back to new video. അപ്പോൾ കണ്ടല്ലോ അല്ലേ, അങ്ങനെ ലാലേട്ടനെയും പറ്റിച്ചു, ബിഗ് ബോസിനെയും പറ്റിച്ചു. നമ്മുടെ ബിഗ് ബോസിന്റെ നിയമപ്രകാരം ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോകുന്ന ഒരു മത്സരാർത്ഥി താൻ അതിൽ മത്സരിക്കാൻ പോകുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ആ മത്സ അതിനകത്ത് മത്സരിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്നോ ഉള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയരുതെന്നൊരു ചട്ടമുണ്ട്. ആ ചട്ടത്തിന്റെ നഗ്നമായിട്ടുള്ള ലംഘനമാണ് renusudhi ഇപ്പം നടത്തിയിരിക്കുന്നത്. അതായത് renusudhi ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അവർ കൃത്യമായിട്ട് ആദ്യത്തെ ഒരാഴ്ചയിൽ തന്നെ താൻ എലിമിനേഷൻ റൗണ്ടിൽ വരുമെന്നും തനിക്ക് വോട്ട് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ എടുത്തു വെച്ച ശേഷമാണ് അവർ പോയത്. അവർ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് തന്നെയാണ് പോയിരിക്കുന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നാലും renusudhiയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പുത്തരിയൊന്നുമല്ല. അവർ പല പല ടൈപ്പ് നാടകങ്ങളും നടത്തുന്ന ആളാണ്. ഇപ്പോൾ തന്നെ ബിഗ് ബോസിലേക്ക് ചെന്നപ്പോൾ പോലും സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി kollamsudhi എന്ന ആ വ്യക്തിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. അവർ സത്യം പറഞ്ഞ ഒരു നുണയുടെ കൂമ്പാരമാണ്. ആ നുണകളിൽ ഓരോന്നും ഇത് ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ തന്നെ പൊളിഞ്ഞടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അനുമോള് ഒരു കൊളാബിന്റെ തള്ളങ്ങ് പൊളിച്ചത്. ഇതിൽ കൃത്യമായിട്ട് തന്നെ renusudhiക്കൊപ്പം മത്സരിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മത്സരിക്കാൻ ഇപ്പോൾ എത്തിയിരിക്കുന്ന ആളുകളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെ ഇനിയും ബിഗ് ബോസ് അതിനുള്ളിൽ വെച്ചുകൊണ്ടിരിക്കില്ല. നിങ്ങളുടെ ഷോയ്ക്ക് പിന്നെ എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉണ്ടാകുക? അതായത് ബാക്കിയുള്ളവരെല്ലാം കൃത്യമായ രീതിയിൽ ബിഗ് ബോസിന്റെ നിയമങ്ങൾ അനുസരിക്കുമ്പോൾ ഈ ഒരു സ്ത്രീക്ക് മാത്രം എന്തുകൊണ്ട് അത് അനു അനുസരിക്കാൻ പറ്റുന്നില്ല? അതിന് ബിഗ് ബോസ് മറുപടി പറഞ്ഞാൽ പറ്റൂ. കാരണം ഇവരുടെ പി ആർ ടീം കൃത്യമായി ഇവർക്ക് ഇവരെത്ര വീക്ക് വരെ കളിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് അവർ ഇതിലേക്ക് ഈ ഷോയിലേക്ക് ഇവരെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഇവർ കൃത്യമായി വോട്ട് ചോദിച്ചുകൊണ്ട് മറ്റ് ആ ഒരു കണ്ടസ്റ്റന്റ് പോലും വോട്ട് ചോദിച്ചുകൊണ്ട് അവരുടെ ഒരു വീഡിയോ ഇതുവരെ അവരുടെ ആരുടെയും ചാനലുകളിൽ പോലും വന്നിട്ടില്ല. അവരുടെ ആരുടെയും പി ആർ ടീം അങ്ങനെയുള്ളൊരു കണ്ടന്റ് ഈ മത്സരാർത്ഥി വോട്ട് ചോദിക്കുന്നതായിട്ട് ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടില്ല. renusudhiക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രത്യേകതകളുള്ളത്. അവർ ഈ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് പ്രേക്ഷക ശ്രദ്ധ നേടുവാൻ ശ്രമിക്കുന്നത്. മുൻപ് കുട്ടിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് നടത്തിയത്. അതിനുശേഷം വേറെ കുറെ ടോപ്പിക്കുകൾ കൊണ്ടുവന്ന് അവർ വിവാദങ്ങൾ ഉണ്ടാക്കി നാട്ടുകാരെ മുഴുവൻ നാറ്റിച്ചു. ഇപ്പോൾ ബിഗ് ബോസിനെ ഏഷ്യാനെറ്റ് ചാനലിലെ മോഹൻലാലിനെ ഉൾപ്പെടെയാണ് ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഇവർക്ക് വീട് വെച്ച് കൊടുത്തവരെയൊക്കെ നാറ്റിച്ചുകൊണ്ടൊരു ഇൻസിഡന്റ് ഉണ്ടാക്കി ഇവർ കുറെ ഹൈപ്പ് ഉണ്ടാക്കിയായിരുന്നു. അതിനുശേഷം സുധിയുമായി ബന്ധപ്പെട്ട കുറെ അധികം വിഷയങ്ങളുണ്ടാക്കി ഇവർ വീണ്ടും ഈ ഹൈപ്പിലേക്ക് പോയി. അതിന് അതേപോലെ തന്നെ ബിഗ് ബോസിലേക്ക് ഇവർ എൻട്രി ചെയ്യുന്നത് പോലും എൻട്രി ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുൻപ് ആ, ഞാൻ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതിനകത്ത് പോലും ഇവർക്ക് സ്ഥലം നൽകിയ ആ ബിഷപ്പിനെ, അദ്ദേഹത്തിനെ പോലും ഇവർ അപമാനിച്ചുകൊണ്ടാണ് അന്ന് ആ വീഡിയോ ചെയ്തത്. അതിനുശേഷം മറുനാടൻ മലയാളിയെ അപമാനിച്ചുകൊണ്ട് ഇവർ വീണ്ടും വീഡിയോ ചെയ്തിട്ട് ചെയ്തു. അന്നേരം ഇവർ ബിഗ് ബോസിനുള്ളിലാണ്. അപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇവർ എത്രത്തോളം ഹൈപ്പ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് പോയത് എന്ന്. ആ, ഇവർക്കൊരു മതിൽ വെച്ച് കൊടുത്തതാണ് മറുനാടൻ ചെയ്ത തെറ്റ്. എന്തായാലും ആ മ- മതിലുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ബിഗ് ബോസിലെ മറ്റ് കണ്ടസ്റ്റന്റുകൾക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഈ ഒരു സ്ത്രീക്കുള്ളത്? ഇവർ കഴിഞ്ഞ ദിവസം എന്തോ വിധവാക്കാർഡ് ഇറക്കിയെന്നൊക്കെ ഞാൻ കേട്ടു. പക്ഷെ അതിനോടൊന്നും എനിക്ക് അതിനകത്തൊന്നും പറയാനില്ല, അതൊക്കെ അവരുടെ താല്പര്യം. ആ, kollamsudhi എന്ന ആ, കലാകാരനെ വിറ്റ് കാ- കാശാക്കുന്ന ഒരു ആ, സ്ത്രീയാണ് ഇവർ. ഒരു നെപ്പോ വൈഫ്. ഇവർക്ക് എന്ത് യോഗ്യതയാണ് ഈ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയ്ക്കകത്ത് വരാൻ? അതും ആ, ബിഗ് ബോസ് ഇവരെ വിളിച്ചത് കാരണം വിളിച്ചതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും മാർക്കറ്റിംഗ് മാത്രം. കാരണം ഇവ- ഇവർക്ക് കുറേ അധികം നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ട്, അതാണ് തന്നെ കുറച്ച് പേരുടെ സഹതാപമുണ്ട്. ഇതെല്ലാം മുതലാക്കിക്കൊണ്ട് ഏഷ്യാനെറ്റിന് ഈ ബിഗ് ബോസ് ഷോയുടെ റേറ്റിംഗ് ഒന്ന് ഉയർത്തണം. കഴിഞ്ഞ സീസണിൽ ഒരു ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായത് കാരണം അതിന്റെ റേറ്റിംഗ് കുറച്ച് ഇടിഞ്ഞിരിക്കുകയായിരുന്നു. അതിനൊരു പരിഹാരം കാണുവാൻ വേണ്ടി മാത്രം ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു renusudhi എന്ന കണ്ടസ്റ്റന്റിനെ ഹയർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അവർ ഇവിടെ നിന്ന് പോകുമ്പോൾ പോലും കൃത്യമായ രീതിയിൽ തൻ്റെ പി ആർ വർക്കുകളും മറ്റു കാര്യങ്ങളും ആം, ഒരു ടീമിനെ ഏൽപ്പിച്ചു. അതെല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ തനിക്ക് ഇന്ന ഇന്ന ആഴ്ചകളിൽ ഇന്ന ഇന്ന വോട്ട്, താൻ എപ്പോൾ വോട്ടിൽ വോട്ടിൻ്റെ അതായത് നോമിനേഷൻ്റെ വക്കത്ത് വരും എന്നും അപ്പോൾ ജനങ്ങളെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നുള്ള വീഡിയോ പോലും അവർ എടുത്തു വെച്ച ശേഷമാണ് അവിടെ പോയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ബിഗ് ബോസ് എന്ന ഷോയെയാണ് ഇവർ വഞ്ചിച്ചിരിക്കുന്നത്. അതിലെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളാണ് പറ്റിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സ്ത്രീയെ ഇനി ബിഗ് ബോസിൽ വെച്ചുകൊണ്ടിരിക്കരുത്.